ഹായ് ഫ്രണ്ട്സ്, Aathi's Vlogന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 50 രൂപയ്ക്കുള്ള കുറച്ച് വളകളാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ആദ്യത്തെ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വളയാണ്. ഇത് കണ്ടോ, കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ ആയിട്ടുള്ള ഒരു വളയാണിത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 50 രൂപയാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. രണ്ടെണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൈ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. കണ്ടോ? അപ്പോൾ ഈ ഒരു വള 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരെണ്ണം 50 രൂപ. ഓക്കെ, പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന വള ദാ ഈ ഒരു ടൈപ്പ് വളയാണ് കേട്ടോ. അപ്പം ഇതും 50 രൂപയാണ്. ഒരു ചെതുമ്പൽ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. കണ്ടോ? അപ്പം ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ? പിന്നെ നമ്മൾ കാണാനായിട്ട് പോകുന്ന വള എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു വളയാണ്. അപ്പം ഇതൊരു മാറ്റിൻ്റെ ടൈപ്പ് വളയാണ്. കണ്ടോ? ഭയങ്കര തിളക്കമൊന്നും ഇല്ലാത്ത ഒരു വളയാണിത്. നമ്മളെ മാറ്റിൻ്റെ ഒരു വളയാണിത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ? ഓക്കെ, പിന്നെ നമ്മൾ കാണാൻ പോകുന്ന വള ഒരു ചെറിയൊരു ബെൻഡ് പോലത്തെ ഒരു വളയാണ്. ചെറുതായിട്ട് കണ്ടോ, ഒരു സിക്സ് ആഗിൻ്റെ ഒരു ചെറുതുപോലത്തെ ഒരു വളയാണ്. ഓക്കെ, ഇതിനകത്തൊരു ചെറിയ ഒരു വെട്ട് പോലെയൊക്കെ ഉണ്ട്, ഒരു ചെത്ത് പോലെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമുക്കുള്ള വളയെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു സിക്സ് ആഗ് തന്നെ ആയിട്ടുള്ളൊരു വളയാണ്. ഇങ്ങനെ ഒരു ഷേപ്പുള്ളൊരു വളയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ചും കൂടെ കമ്പി ടൈപ്പാണ് കേട്ടോ. ഇത് നേർത്തിരിക്കുന്നുണ്ട്, പക്ഷേ ഇത് ഇച്ചിരി നല്ല ബലമുള്ള ടൈപ്പാണ് കേട്ടോ. നേർത്തിരിക്കുന്നത് കരുതി നമ്മൾ സിമ്പിളാക്കണ്ട, ഇത് നല്ല ബലമാണ് കേട്ടോ. അപ്പം ഒരു രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയായിട്ട് ഇത് കിടക്കും കേട്ടോ. അപ്പോൾ ചിലതിൻ്റെ ഒന്നും നമുക്ക് എല്ലാ അളവുകളും ഇല്ല, പരിമിതമായിട്ടുള്ള അളവുകൾ മാത്രമേ ഉള്ളൂ. മിക്കതും 2, 4, 6 ഒക്കെ നമുക്കുള്ളൂ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുക. വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ഉടൻ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന വളയെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു വളയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കമ്പിവള പോലെ നല്ല രസമാണ് കേട്ടോ ഇത്. ഇത് സത്യത്തിൽ ചെറിയ ചെറിയ ചതുര കട്ടയാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല നല്ല ശക്തിയായിട്ടാണ് കേട്ടോ, നല്ല ബലമുള്ള വളകളാണ് കേട്ടോ. നിങ്ങൾ ഈ കമ്പി പോലെ ഇരിക്കുന്നത് കണ്ട് ഇത് വളഞ്ഞു പോകുമെന്നൊന്നും പേടിക്കേണ്ട, നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് വലിയ അളവ് 210 വരെയുള്ള അളവ് നമുക്കുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല വണ്ണമുള്ള കൈയാണെങ്കിൽ പോലും നമുക്ക് വലിയ വളയുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 210 ഉണ്ട്, 2 8 ഉണ്ട്, 2 6 ഉണ്ട്, 2 4 ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാ അളവും നമുക്കുണ്ട്. അപ്പം ഓക്കെ, അപ്പം നമുക്ക് ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വളകൾ. ഒന്ന് ദാ ഈ ഒരു വള, പിന്നെ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു വളവുള്ള ഈ ഒരു സിക്സ് വളവുള്ള വള, പിന്നെ നമുക്ക് ഉള്ളത് ദാ ഈ ഒരു ചെറിയ ബെൻഡുള്ള വള, പിന്നെ നമ്മൾ കണ്ടത് ദാ ഈ ഒരു മാറ്റ് ടൈപ്പുള്ള വള. പിന്നെ നമ്മൾ കണ്ടത് ഈ ഒരു ചെതുമ്പൽ പോലത്തെ ഡിസൈനുള്ള വള. പിന്നെ നമ്മൾ കണ്ടത് ദാ ഈ ഒരു തിളക്കമുള്ള വലിയ വള. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിലയെന്ന് പറഞ്ഞാൽ 50 രൂപയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സാപ്പിനകത്ത് എനിക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നാളെ തന്നെ ഓർഡർ പാഴ്സൽ ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.